ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ ഇന്ന് നീർദോശയാണ്. അതിലേക്ക് അടിപൊളിയായിട്ടുള്ള ചെറുപയർ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ദോശയൊക്കെ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ചെറുപയറിലേക്കുള്ള മസാല തയ്യാറാക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും അതുപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ എടുത്തൊന്ന് വഴറ്റിയതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്, ഒരുപാട് അങ്ങ് വേണ്ട. അപ്പോൾ ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന് അടിപൊളിയായിട്ടുള്ള കറിയും അതുപോലെ തന്നെ ഇന്ന് എന്താ പറയുക പുറത്ത് കുറച്ചധികം ജോലിയുണ്ട്, അതും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഫുള്ളായും കാണാം. ഇപ്പോൾ രാവിലെ തന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, മത്തനും പയറും അതുപോലെ കോളിഫ്ലവറൊക്കെ. അപ്പം നമ്മൾ മസാല മാറ്റി വെച്ചതിലേക്ക് കുറച്ച് കോളിഫ്ലവർ എടുത്ത് അരിഞ്ഞ് അതും കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലേക്കും ഒരേ മസാലയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മളെ ജോലികളൊക്കെ തീർക്കാൻ വേണ്ടിയാണ്. അങ്ങനെ രാവിലെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് കുറച്ച് അഡീനിയം ചെടികളുണ്ട്. അതിൻ്റെ എന്താ പറയുക കുറച്ച് ഇങ്ങനെ ലോങ്ങായി അങ്ങ് പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മളിതൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം സാഫ് എന്നൊരു പൊടിയുണ്ട്, അത് നമ്മൾ പെട്ടെന്ന് തണ്ടൊന്നും കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് അണുബാധ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നമുക്ക് എന്താ ഇതിൻ്റെ തൈകളൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. എന്താ പറയുക മഴ ഒരുപാട് അങ്ങ് ഇതിന് ദോഷമാണ്. അങ്ങനെ നമ്മളെ കയ്യിൽ റോസും റെഡും രണ്ട് തരം അടിനിയുണ്ട്. അങ്ങനെ ഇതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് സാഫിൻ്റെ പൊടി എല്ലാ ഭാഗത്തും ആക്കിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞ ശേഷം മണ്ണിൽ വെക്കുള്ളൂ. ഇതുപോലെ തന്നെ ഞാൻ കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തളിര് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു മാസം മുമ്പ് നമ്മൾ കുറച്ച് മുട്ടത്തോടും പഴത്തൊലിയും വെണ്ണീറും അതുപോലെ എന്താ പറയുക, ചായപ്പൊടിയുടെ കുറച്ച് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ആ പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ടൊരു മിക്സിയുടെ ജാറ് മാറ്റി വെച്ചിട്ടുണ്ട്, അതിലൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ അടീനിയം ആദ്യം വെച്ച അടീനിയം കേട്ടോ, അതിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ തളിര് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് എല്ലാ ചെടികൾക്കും ഒന്ന് കുറേശ്ശെ കഞ്ഞിവെള്ളം കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. അതെല്ലാ ചെടികൾക്കും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട് പണി കാരണം ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഭംഗിയൊന്നുമില്ല. അപ്പം നമ്മളെ വീട് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് കുറച്ച് സമയം തന്നെ പുറത്ത് ജോലി ഉണ്ടായിരുന്നു. എല്ലാ ചെടികൾക്കും ഒന്ന് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ മുറ്റടിക്കാനും പുറത്തിറങ്ങിയാൽ പിന്നെ അകത്തേക്ക് കയറാൻ തോന്നില്ല കേട്ടോ. എനിക്ക് എത്ര എടുത്താലും പുറത്തെ പണി മതി വരില്ല. എല്ലാ ജോലി എടുക്കുമ്പോഴും പൂച്ചക്കുഞ്ഞും ഒപ്പമുണ്ട്. ഓരോ ഹോള് കാണുമ്പോഴും അതിൻ്റെ അകത്തേക്ക് കൈയിട്ടിട്ടും എന്തെങ്കിലും ജീവികളുണ്ടോ എന്ന് നോക്കുകയാണ്. അവർക്ക് പിന്നെ പാമ്പിനെയും അങ്ങനെയൊന്നും പേടിയില്ലാത്ത ഇതാണല്ലോ പൂച്ചകൾക്ക്. അങ്ങനെ ഞാൻ മുരിങ്ങ ഒടിക്കാൻ പോയതാട്ടോ. ആ സമയത്ത് മുരിങ്ങാല മരത്തിൽ കയറി അവിടെയും നല്ല കളിയാണ് അവർ മരത്തിൽ കൂടി കയറിയിട്ട്. അപ്പം നമ്മൾ ഭക്ഷണത്തിൽ നിത്യവും മുരിങ്ങ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഒരുപാട് രോഗങ്ങൾക്ക് പ്രതിരോധ ശക്തി വർദ്ധിക്കാൻ പറ്റിയതാണ് മുരിങ്ങയില. അപ്പം നമ്മൾ കഴിയുന്നതും നമ്മളെ വീട്ടിൽ ഉണ്ടാക്കാൻ നോക്കുക. അപ്പം അത് ഉണ്ടാ ഉണ്ടാക്കിയതാണെങ്കിലും നമ്മളത് വീട്ടിൽ എന്താ പറയുക പാകം ചെയ്ത് കഴിക്കണം കേട്ടോ. വീട്ടിൽ മുരിങ്ങ ഉണ്ടായിട്ട് കാര്യമില്ല, എല്ലാ ദിവസവും കഴിക്കണത് നമ്മളെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും അതുപോലെ മുടി കൊഴിച്ചിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുരിങ്ങയില കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്, കഞ്ഞിവെള്ളമൊക്കെ വെച്ചിട്ടാണ്. ഉള്ളിയും പച്ചമുളകും മാത്രം ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ട് നല്ല മ എന്താ പറയുക മട്ടനരിയുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. നല്ല തിക്കോട് കൂടിയുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം കുറച്ച് മീൻ കിട്ടിയിരുന്നു, അതുകൂടെ മസാല ആക്കി വെച്ചിരുന്നു. അതൊന്നും കാണിക്കണില്ല. അപ്പോൾ ഇതൊന്ന് അടിപൊളിയായിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്തി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത് അത് പൊട്ടിയതിന് ശേഷം നമ്മൾ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും പച്ചമുളകും ഇട്ടതിന് ശേഷമാണ് മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല മണം രുചിയോട് കൂടി തന്നെ അടിപൊളി മീൻ പൊരിച്ചതാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ മീനൊക്കെ പൊരിക്കുമ്പോൾ ഒരു പച്ചമണം വരില്ല, അതൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. ചട്ടിയിൽ ആദ്യം തന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക, കാരണം ചട്ടിയിൽ അടിയിൽ പിടിക്കൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്കിന്ന് പയറും മത്തനും അതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. മത്തനും പയറൊക്കെ ഉണ്ടാക്കണ എല്ലാവർക്കും അറിയാവുന്ന തന്നെയല്ലേ. അങ്ങനെ അടിപൊളി ഊണ് തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.